ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ welcome to our show കേട്ടോ. ഇന്ന് നമ്മൾ ഷോറൂം വിസിറ്റിൻ്റെ ഭാഗമായിട്ട് TVSലാണ് വന്നത്. രാമനാട്ടുകര ബ്രാഞ്ചിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. AKB എന്ന് പറഞ്ഞ ഷോറൂമിലാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം കേട്ടോ. ഇവിടെ കുറച്ച് വണ്ടികളുണ്ട്, നമുക്ക് അതിനെക്കുറിച്ചൊന്ന് പരിചയപ്പെടാം, എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചറിയാം. ഓക്കെ, നമുക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ് വിളിക്കാം കേട്ടോ. Hi bro, ബ്രോൻ്റെ പേരെന്താ ബ്രോ?
hi, Sreerag.
Sreerag. അപ്പോൾ ഇത് ഏതാ ഷോറൂം, അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ജസ്റ്റ് കൊടുക്കും.
ഇത് AKB Motors LLP എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളൊരു മെയിൻ ഡീലർഷിപ്പാണ്.
ഓക്കെ, TVSൻ്റെ ഒക്കെ മെയിൻ മെയിൻ ആയിട്ടുള്ള ഡീലർഷിപ്പ്
കോഴിക്കോട് വരുന്ന മെയിൻ ഡീലർഷിപ്പാണ്. TVSൻ്റെ മെയിനായിട്ട് വരുന്ന ഡീലർഷിപ്പാണ്. നമുക്ക് EV ഉണ്ട്, പ്രീമിയം വെഹിക്കിൾ ഉണ്ട്, നോർമൽ കമ്പ്യൂട്ടർ വെഹിക്കിൾസ് ഉണ്ട്, പിന്നെ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള വെഹിക്കിൾസ്, എല്ലാ തരം വെഹിക്കിൾസും മെയിൻ ഡീലർഷിപ്പ് നമ്മളിവിടെയാണ് വരുന്നത്.
കോഴിക്കോട്. ഓക്കെ,
നമുക്കിവിടെ ബ്രാഞ്ചസ് വരുന്നത്, മെയിൻ ബ്രാഞ്ച് വരുന്നത് നടക്കാവ് ചക്കുരത്തോളം, ചക്കുരത്തോളമാണ് മെയിൻ ഓഫീസ്.
നടക്കാവ്. ഓക്കെ,
പിന്നെ വരുന്നത് രാമനാട്ടുകര ബ്രാഞ്ച്, പിന്നെ കൊടുവള്ളി, വടകര, ഇപ്പോൾ ചേളന്നൂർ നമ്മൾ ചെറിയൊരു ബ്രാഞ്ച് കൂടി ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം കോഴിക്കോട് ഇങ്ങനെ പരന്ന് നടക്കുന്നൊരു അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ്.
കോഴിക്കോട് പരന്ന് കിടക്കുന്നത്.
അപ്പോൾ നമ്മളിനി ചോദിക്കാൻ, നമ്മളൊന്ന് വന്നതിൻ്റെ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞത് എന്താണ്? എക്സൈറ്റിംഗ് പുതിയൊരു വണ്ടി ഇറങ്ങിയിട്ടുണ്ട്, അതിൻ്റെ മോഡൽ ഇറങ്ങിയിട്ടുണ്ടെന്ന് കേട്ടു. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും പറഞ്ഞു തരണം.
നമുക്കിപ്പോൾ ഓൾറെഡി 110 ccയിലുള്ള ഒരുവിധം വണ്ടികളൊക്കെ ഇറങ്ങിയ കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും.
അതാണ്. ആ,
ഇപ്പോൾ 125 സെഗ്മെൻറ്റിൽ ഇപ്പോൾ പുതിയ രണ്ട് മോഡൽസ് വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ബൈക്കിലും.
ഒന്ന് സ്കൂട്ടറിലും ബൈക്കിലും 125 cc ആണ്.
ഓക്കെ,
പക്ഷേ രണ്ടും ഓൾറെഡി ഉള്ള വെഹിക്കിൾസ് തന്നെ നമുക്ക് ഒന്നുകൂടി കുറച്ചുകൂടി ടെക്നോളജിക്ക് വൈസ് ആയിട്ടും മൈലേജ് വൈസ് ആണെങ്കിലും ഫീച്ചർ വൈസ് ആണെങ്കിലും കുറച്ചുകൂടി ടെക്നോളജിക്കലായിട്ടുള്ള രണ്ട് മോഡൽസാണ് ഇപ്പോൾ വന്നത്.
വിസിറ്റ് എന്നുള്ള രീതിയിൽ. ആ, അപ്പോൾ ഇത് നമുക്ക് എന്താണ് മൈലേജ് സെഗ്മെന്റ് ആട്ടോ. നമ്മൾ ഇന്ന് നോക്കുന്നത് മൈലേജ് സെഗ്മെന്റിലുള്ള വണ്ടികളെ കുറിച്ചാണ് കൂടുതലായിട്ട് നോക്കുന്നത്. നമുക്ക് വലിയ വണ്ടികളൊക്കെ ഉണ്ട്, ഇപ്പം RR 3 ടണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ വണ്ടികളും ഉണ്ട്. യെസ്, നമുക്ക് 100 cc ഉള്ള വണ്ടികൾ മുതൽ 310 cc വരെയുള്ള എല്ലാ മോഡൽസും വരുന്നുണ്ട്.
പക്ഷെ ഇന്ന് നമ്മൾ മെയിനായിട്ടുള്ള 310 cc വരെയുള്ള വണ്ടികളുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു പുതിയൊരു വണ്ടി ഇറങ്ങാനും പോകുന്നുണ്ട്, 400 cc റേഞ്ചിലൊരു cc വണ്ടി ഇറങ്ങാനും പോകുന്നുണ്ട്.
യെസ്, 400 cc.
അപ്പോൾ അതൊക്കെ നമുക്ക് കൂടുതൽ കാണാം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ ഇന്ന് വന്ന ലക്ഷ്യത്തിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം ബ്രോ. അപ്പോൾ ഇത് ഏതാണ് മോഡൽ, ഇത് എന്താണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞുതരാം.
ഇത് ജൂപ്പിറ്റർ 125-ൽ പുതിയ വന്ന dual tone colour.
Dual tone കളറാണ്. ഓക്കെ,
ആദ്യം നമുക്ക് വന്നുകൊണ്ടിരുന്നത് സിംഗിൾ കളറിൽ നോർമൽ മീറ്ററും കാര്യങ്ങളൊക്കെ വരുന്ന മോഡലായിരുന്നു. ഇതിലേക്ക് വരുമ്പോൾ ഡുവൽ ടോൺ കളറായി. കളർ കോമ്പിനേഷൻ തന്നെ കണ്ടാൽ മനസ്സിലാവും, ഗ്രേയും വൈറ്റും കൂടി മിക്സ് ചെയ്തിട്ടുള്ള കളർ.
രണ്ട് ഗ്രേയും വൈറ്റും. ഈ കളർ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ വേറെ ഓപ്ഷൻസ് ഉണ്ടോ?
ഇതിൻ്റെ കൂടെ തന്നെ ഐവറി ബ്രൗൺ എന്ന് പറഞ്ഞൊരു കളറും കൂടി, കുറച്ചുകൂടി ബ്രൗണിഷ് ആയിട്ടുള്ള ഡുവൽ ടോൺ കളറിലാണ് വരുന്നത്.
ഒരു കളറും കൂടി ഉണ്ട്.
നമുക്ക് 12 ഇഞ്ചിൻ്റെ വീൽസാണ് വരുന്നത്, പ്ലസ് ഡയമണ്ട് കട്ട് അലോയ് വീൽസും പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്നത്.
പ്രീമിയം സെഗ്മെന്റിലായിരുന്നു.
അതെ, പിന്നെ അതിൻ്റെ മുകളിലേക്ക് വരുമ്പോൾ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് വിത്ത് DRL lamp വരുന്നുണ്ട്.
ഓക്കെ,
അതേപോലെ തന്നെ നമുക്ക് ഹസാർഡ് ലാമ്പ് വരുന്നുണ്ട്. ഇൻ കേസ് എന്തെങ്കിലും എമർജൻസി ഒക്കെ ആയിട്ട് രാത്രി വണ്ടി നിർത്തുന്ന സമയത്ത് ഹസാർഡ് ലാമ്പ് എടുക്കാം.
അസാർ ലാമ്പ്, അസാർ ലാമ്പ്
ഹസാർഡ് ലാമ്പിന് അതേപോലെ ബസർ സൗണ്ട് ഇല്ല, അതുകൊണ്ട് ബാറ്ററി പെട്ടെന്ന് ഇറങ്ങി പോകുന്നുള്ള ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട. നോർമൽ ഇൻഡിക്കേറ്റേഴ്സിന് നമുക്ക് ബസർ സൗണ്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നുപോകില്ല.
സൗണ്ട് വരുന്നു, മറന്നുപോലെ.
നമുക്കിതിൻ്റെ കീ സെറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഓൾ ഇൻ വൺ ലോക്ക് വരുന്നതാണ്. വണ്ടി ഓൺ ചെയ്യാൻ, ഓഫ് ചെയ്യാൻ, സീറ്റ് ഓപ്പൺ ചെയ്യാൻ, tank open ചെയ്യാൻ, എല്ലാ സാധനങ്ങൾക്കും ഹാൻഡ് ലോക്ക് വരെ നമുക്ക് ഡുവൽ സൈഡ് ഹാൻഡ് ലോക്ക് വരുന്നുണ്ട്.
Seat open, hand lock.
നമുക്കിപ്പോൾ ഹാൻഡ് ലോക്ക് ചെയ്യുന്ന സമയത്ത് വൺ സൈഡാണ് നോർമൽ എല്ലാ വാഹനങ്ങൾക്കും വരുന്നത്. അപ്പോൾ ഇൻ കേസ് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നമുക്ക് ചിലപ്പോൾ അതിനുള്ള ഫെസിലിറ്റി ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലേക്ക് നമുക്ക് ഹാൻഡ് ലോക്ക് ചെയ്ത് വെക്കാം.
Okay okay,
പിന്നെ മൊബൈൽ ചാർജിങ് പോർട്ട് വരുന്നുണ്ട്.
അതേപോലെ തന്നെ 2 ലിറ്ററിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റിയും വരുന്നുണ്ട്.
ഫ്രണ്ടിലുണ്ട്.
അതെ, മൊബൈൽ ചാർജ് ചെയ്തിട്ട് മൊബൈൽ നമുക്ക് ഇതിനകത്ത് തന്നെ വെക്കാം.
ഓക്കെ.
അതിൻ്റെ കൂടെ തന്നെ വേറെ എന്തെങ്കിലും ചെറിയ പേഴ്സ് അങ്ങനത്തെ സാധനങ്ങൾ, പേപ്പേഴ്സ് കാര്യം, അതെ
ഇപ്പോൾ എപ്പോഴും എടുക്കേണ്ട സാധനം ഗ്രോസറി ഒക്കെ വാങ്ങാൻ പോവുകയാണെങ്കിലൊക്കെ നമുക്ക് ഭയങ്കര സുഖമായിരിക്കും അല്ലേ?
അത് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ തന്നെ നമുക്ക് ഇവിടെ ഒരു ഹുക്ക് വരുന്നുണ്ട്. മാക്സിമം ഒരു 1.5 മുതൽ 2 കിലോ വരെയുള്ള വെയിറ്റ് ഇതിൻ്റെ മുകളിൽ വരും.
ഓക്കെ
അപ്പോൾ ഇതിൻ്റെ മീറ്റർ എന്ന് പറയുന്നത് fully digital reverse inclined LCD display ആണ് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് നോർമലായിട്ട് വരുന്ന ടൈം, ഫ്യൂവലിൻ്റെ kg, eco mode, power mode shift ചെയ്യുന്നത്, RPM, ഇത്രയും സാധനങ്ങൾ, ഓഡോമീറ്ററൊക്കെ അടക്കം ഇതിനകത്ത് കാണിക്കും. അതിൻ്റെ മുകളിൽ പ്ലസ് നമുക്ക് ഐഗോ അസിസ്റ്റിൻ്റെ ഓപ്ഷനും കൂടി വരുന്നുണ്ട്. അത് വണ്ടി റണ്ണിങ്ങിൽ മിനിമം ഫ്യൂവലിൻ്റെ മുകളിലുണ്ടെങ്കിൽ മാത്രമേ അത് കാണിക്കുള്ളൂ. അപ്പോൾ അത് ഐഗോ അസിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്രോൾ സേവിങ് ഓപ്ഷനാണ്.
ഓക്കെ. പെട്രോൾ സേവിങ് എന്ന് പറയുമ്പോൾ എങ്ങനെ?
ബാറ്ററി ഒന്ന് എഞ്ചിനെ സപ്പോർട്ട് ചെയ്യും വിത്ത് ഒരു മോട്ടറും വെച്ചിട്ട്.
മോട്ടർ
അത് വെച്ചിട്ട് നമുക്ക് ബാറ്ററി എഞ്ചിനെ സപ്പോർട്ട് ചെയ്യും. എക്കോ മോഡിൽ നമ്മൾ എത്രയാണോ വണ്ടി ഫ്യൂൽ കൺസ്യൂം ചെയ്യുന്നത് സെയിം പെട്രോൾ തന്നെ നമുക്ക് പവർ മോഡിലേക്ക്, ഇപ്പോൾ ഒരു കയറ്റം കയറുമ്പോൾ, രണ്ടാളായിട്ട് പോകുന്ന സമയത്ത്, കയറ്റം കയറുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു വണ്ടീനെ ഓവർടേക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഒരു 60-ൻ്റെ മുകളിലേക്ക് കയറുന്ന സമയത്തൊക്കെ ഫ്യൂൽ കൺസ്യൂം ചെയ്യുക, എക്കോ മോഡിൽ ഓടുന്ന അതേ ഫ്യൂൽ തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കൊരു 10% കൂടുതൽ മൈലേജും കിട്ടും.
കൂടുതൽ കിട്ടും.
അതെ,
ഓക്കെ. അപ്പോൾ പവർ മോഡിൽ അപ്പോൾ കുറച്ച് പെട്രോളേ യൂസ് ചെയ്യുന്നുള്ളൂ, അത്ര തന്നെ പവർ മോഡിലും യൂസ് ചെയ്യുന്നുള്ളൂ.
പെട്രോൾ എക്കോ മോഡിൽ എത്രയാണോ പോകുന്നത് അത്ര തന്നെ പവറിലും പോകുള്ളൂ. അതെ, അതുകൊണ്ടാണ് ഈ ഐഗോ ഓപ്ഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്നത്.
ഓക്കെ
നമ്മൾ ചാവി ഓൺ ചെയ്തതിന് ശേഷം മിനിമം ഒരു 3 സെക്കൻഡ് മുതൽ 5 സെക്കൻഡ് വരെ വെയിറ്റ് ചെയ്യുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്യൂൽ ഇഞ്ചക്ഷൻ ആയതുകൊണ്ട് പമ്പിങ് കറക്റ്റ് ആവുന്ന ടൈം. ബ്രേക്ക് അപ്ലൈ ചെയ്യുക, ത്രോട്ടിൽ കൊടുക്കാതെ സെൽഫ് വരും. ജസ്റ്റ് വൺ ടച്ച് മതി, സൈലൻറ്റ് സ്റ്റാർട്ടാണ് വരുന്നത്. സൈഡ് സ്റ്റാൻഡ് സ്വിച്ച് വരുന്നുണ്ട്. ഇൻ കേസ് വണ്ടി നമുക്ക് സ്റ്റാൻഡ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി ഓഫ് ആവും, ഈ ബസർ സൗണ്ടും വരും. സ്റ്റാൻഡ് തട്ടിയെങ്കിൽ മാത്രമേ പിന്നെ വണ്ടി സ്റ്റാർട്ട് ആവുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ആവില്ല.
ഓക്കെ. ഇതൊരു സേഫ്റ്റി ഫീച്ചറായിട്ട് കൂട്ടാം അല്ലേ?
സേഫ്റ്റി ഫീച്ചറായിട്ട്, കാരണം സ്റ്റാൻഡ് തട്ടാതെ പോയിട്ടുള്ള ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ഇനി റെഡ്യൂസ് ചെയ്യും. ഇപ്പോൾ 2023 മുതൽ അത് ഇംപ്ലിമെൻ്റ് ആയി തുടങ്ങിയത്.
ഓക്കെ.
ഇപ്പോഴാണ് ബസർ സൗണ്ടും കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് വന്നത്.
കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തു.
ഇപ്പോൾ നമ്മൾ വണ്ടി റണ്ണിങ്ങിൽ ഓടിച്ചുകൊണ്ട് വന്നു, ഓടിച്ച് വന്നിപ്പോൾ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി ഓട്ടോമാറ്റിക്കലി ഓഫ് ആവാനുള്ള ഒരു സ്വിച്ചും കൂടി വരുന്നുണ്ട്. അതാണ് ഈ ഇൻ്റലിഗോ ഓപ്ഷൻ. ഇത് ഓൺ ചെയ്തിട്ട് വണ്ടി ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഗ്രീൻ ലൈറ്റ് കത്തും. റണ്ണിങ്ങിൽ വണ്ടി ഓടിക്കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞ് ഒരു 7 സെക്കൻഡ്, മാക്സിമം പോയാൽ 7 സെക്കൻഡ്, സെക്കൻഡ് കഴിഞ്ഞ് നമുക്ക് ത്രോട്ടിൽ കൊടുക്കുന്നില്ലെങ്കിൽ വണ്ടി ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും. അതെ, പെട്രോൾ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ.
കട്ടാവും, ഓട്ടോ കട്ട്
അതേപോലെ തന്നെ റണ്ണിങ്ങിൽ നമുക്ക് മീറ്ററിനകത്ത് ബാറ്ററിയുടെ വോൾട്ടേജ്, എത്ര ടൈം നമ്മൾ വണ്ടി ഓടിച്ചെന്നുള്ളത്, ആവറേജ് എക്കണോമി മൈലേജ് എത്ര കിട്ടുന്നുണ്ട് എന്നുള്ളത്, റിയൽ ടൈം എക്കണോമി എത്ര കിട്ടുന്നുണ്ട്, ട്രാഫിക്കിൽ നമ്മൾ എത്ര സെക്കൻഡ് വെയിറ്റ് ചെയ്തെന്നുള്ളത്, എല്ലാ സാധനങ്ങളും നമുക്ക് ഇതിനകത്ത്.
വെയിറ്റ് ചെയ്തെന്നുള്ള
കാരണം ഒരു വണ്ടി, അതെ, വണ്ടി ഓടിക്കുന്ന ആൾക്ക് അതൊരു എൻഗേജിങ് ആയിരിക്കും, എപ്പോഴും ബോറടിക്കില്ല, എന്തെങ്കിലുമൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇൻഫർമേഷൻ ആയിട്ടുണ്ടാവും.
ഒരു ഇന്റലിജൻ്റ് ആയിട്ട് ഉണ്ടെന്ന് പറയല്ലേ. ഓക്കെ. കുറേ കാര്യം, കുറേ ഇൻഫർമേഷൻസ് പാസ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇത് ഓൺ ചെയ്തിട്ട് വണ്ടി ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ മിനിമം ഇതാ ഈ ഐഗോ ഓപ്ഷൻ അതാ ഇവിടെ വരുന്നത്.
ഓ,
ബാറ്ററി ഫുള്ളി ഇപ്പോൾ റെഡിയാണ്.
ബാറ്ററി ഫുൾ
ഐഗോ അസിസ്റ്റിനുള്ളത് റെഡിയാണ്. കാരണം വണ്ടി ഒന്ന് എഞ്ചിനൊന്ന് ഹീറ്റായി തുടങ്ങിയാൽ മാത്രമേ അത് ഓപ്പൺ ആവുള്ളൂ.
ഓപ്പൺ ആണ്.
ഓക്കെ, ഓഡോമീറ്റർ വരുന്നുണ്ട്. നോർമൽ വണ്ടി മൊത്തം ഓടിയ കിലോമീറ്റർ എത്ര ഉണ്ട് എന്നുള്ളത്.
എത്ര ഓടിയെന്ന് ടോട്ടൽ കിലോമീറ്റേഴ്സ്. ഓക്കെ
ട്രിപ്പ് എയും ട്രിപ്പ് ബിയും വരുന്നുണ്ട്. അത് നമുക്ക് ഇൻ കേസ് ഒരു കിലോമീറ്റർ അറിയണമെന്നുണ്ടെങ്കിൽ AF എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്നുണ്ട്, ആവറേജ് ഫ്യൂൽ എഫിഷ്യൻസി.
ഓക്കെ ആ
പിന്നെ DT എന്ന് പറഞ്ഞ ഓപ്ഷൻ, ഡിസ്റ്റൻസ് ടു MT. നിലവിലുള്ള പെട്രോൾ വെച്ച് ഇനി എത്ര കിലോമീറ്റർ ഓടും എന്നുള്ളത് ഈ DT എന്ന് പറഞ്ഞ ഓപ്ഷൻ അത് കാണിക്കും.
DT ഓപ്ഷൻ.
ആവറേജ് നമുക്ക് എത്ര മൈലേജ് കിട്ടുന്നുണ്ട് എന്നുള്ളത് അത് AFനകത്ത് കാണിക്കും. അത്രയും ഓപ്ഷൻസ് അതിനകത്ത് വരുന്നുണ്ട്. അതും പിന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്നുണ്ട്. സ്മാർട്ട് എക്സ് കണക്ട് എന്നാണ് അതിൻ്റെ പേര് കമ്പനിയുടെ.
ഓക്കെ,
അതേപോലെ തന്നെ വരുന്ന ആപ്പിൻ്റെ പേര് TVS connect എന്നാണ്. ബാക്കി നമുക്ക് മീറ്ററിൻ്റെ ബ്രൈറ്റ്നസ് വരെ കൂട്ടാനും കുറയ്ക്കാനുമുള്ള ഓപ്ഷൻ ഫോണിൻ്റെ അകത്തും ചെയ്യാം.
ഫോണിൽ ചെയ്യാം. Okay,
DND option on ആക്കി വെക്കാം. ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് കോളും കാര്യങ്ങളും വരുന്നത്. ഇപ്പോൾ നമ്പർ സേവ് ചെയ്ത് വെച്ച നമ്പർ ആണെന്നുണ്ടെങ്കിൽ പേര് കാണിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ നമ്പർ കാണിക്കും.
നമ്പർ എടുക്കാം.
മെസ്സേജ് അലേർട്ട് വരുന്നുണ്ട്, വാട്സപ്പ് അലേർട്ട്, ആരോ നാവിഗേഷനായിട്ട് ഇതിനകത്തുണ്ടാവും. ഇപ്പോൾ സ്ട്രേറ്റ് പോയിട്ട് ലെഫ്റ്റ് തിരിയണോ റൈറ്റ് തിരിയണോ എന്നുള്ള ഓപ്ഷൻസൊക്കെ ഇതിനകത്ത് കാണിക്കും. അതേപോലെ തന്നെ കിലോമീറ്റർ വൈസ് എഴുതി കാണിക്കും.
എത്ര കിലോമീറ്റർ ഡിസ്റ്റൻസ് റിമൈനിങ് ഒക്കെയാണോ?
അതെ, ഇപ്പോൾ ഈ BT എന്ന് പറഞ്ഞ TVS എഴുതിയിരുന്നില്ലേ, ഇവിടെ കാണിക്കും.
ആ ഓക്കെ. ആ
ഇപ്പോൾ ഇനി റിമൈനിങ് ഇത്ര ഓടിയിട്ട് ലെഫ്റ്റ് തിരിയണോ റൈറ്റ് തിരിയണോ.
എത്ര ഓടിയിട്ട്?
അതേപോലെ തന്നെ ഇവിടെയാണ് വരിക എയറോ നാവിഗേഷൻ വരുന്ന ഏരിയ, ഈ ഒരു ഏരിയ.
ഓക്കെ, ഏരിയ അവിടെയാണ്. ഓക്കെ,
അതെ, you turn അടിക്കണമെങ്കിൽ you turn ആയിട്ട് തന്നെ കറക്റ്റായിട്ട് തന്നെ കാണിക്കും.
കറക്റ്റ്.
അപ്പോൾ അത്രയും ഫീച്ചേഴ്സ് മീറ്ററിനകത്ത് തന്നെ വരുന്നു. അണ്ടർ സീറ്റ് സ്റ്റോറേജ്, രണ്ട് ഹെൽമെറ്റ് വെക്കാൻ പറ്റിയ 33 ലിറ്ററിൻ്റെ സ്റ്റോറേജ് സ്പേസ് ആണ് വരുന്നത്.
ഒരു മാസീവായിട്ടുള്ള ബൂട്ടാണെന്ന് പറയാല്ലേ.
അതെ, അതേപോലെ തന്നെ ഇപ്പോൾ ഫാമിലി യൂസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സീറ്റിൻ്റെ ലെങ്ത്ത്, ഫ്യൂൽ നമുക്ക് ഞാൻ പറഞ്ഞു ഓൾറെഡി പറഞ്ഞു ഫ്രണ്ടിലാണ് വരുന്നത്.
എവിടെ
അപ്പോൾ അത് നമുക്ക് വണ്ടീൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ലേഡീസാണ്, പ്രായമുള്ള ആൾക്കാരാണെന്നുള്ളതൊക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങേണ്ട ആവശ്യമില്ല. എല്ലാം ഈ ചാവിൻ്റെ മുകളിൽ തന്നെ. ചാവി ഓഫ് ചെയ്യുക, ഉള്ളോട്ട് പ്രസ് ചെയ്യുക, റൈറ്റിലേക്ക് തിരിക്കുക ഫ്രണ്ടിൽ.
ഇതിൽ സ്പിൽ ഓവർ ആവുന്നുണ്ട് പെട്രോൾ, അതിനെന്താണ് ചെയ്യേണ്ടത്?
അതൊന്നുമില്ല, അത് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നതിൽ 5.1 ലിറ്ററാണ് വരുന്നത്. അപ്പോൾ ആ 5.1 ലിറ്റർ എന്ന് പറയുന്നത് ടാങ്ക് വരുന്നത് നമ്മൾ ഈ ഫുഡ് ബോർഡിൻ്റെ അടിയിലാണ്.
ഓക്കെ,
ഇതിൻ്റെ ഉള്ളിലുള്ള കപ്പാസിറ്റിയാണ് 5.1.
5.1.
പ്ലസ് അതിനൊരു 500-600 ml നമുക്ക് ഫ്യൂൽ പമ്പിനകത്തുണ്ടാവും.
ഓക്കെ,
അതിൻ്റെ മുകളിലേക്ക് പെട്രോൾ അടിക്കും. അതായത് ഇവിടെ മുതൽ ഈ താഴെ വരെ ഏകദേശം കുറച്ചൊരു ദൂരമുണ്ട്.
ദൂരമുണ്ട്. ഓക്കെ,
അപ്പോൾ അതിൻ്റെ അകത്തേക്ക് വരെ പെട്രോൾ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ഫുൾ ടാങ്കിൻ്റെ മേലേക്ക്, ടാങ്കിൻ്റെ കപ്പാസിറ്റി പറഞ്ഞാൽ 5.
ഒരു എനിക്ക് തോന്നുന്നു ഫുൾ ടാങ്കിൻ്റെ മേലെ അടിക്കുമ്പോഴുള്ള അടിക്കും.
ലിറ്റർ, അത് ഇവിടെയാണ് വരുന്നത്. ഇതും കൂടി കണക്കിൽപ്പെടരുത്.
ഓക്കെ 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 ഓക്കെ, മനസ്സിലായി.
അപ്പോൾ ഇതുവരെയുള്ള നിറച്ച് അടിക്കരുത്.
ആ,
അതേപോലെ തന്നെ മിനിമം ഫ്യൂൽ വെക്കുക, ഫുൾ ടാങ്ക് വരെ അടിക്കാതിരിക്കുക.
ഫുൾ ടാങ്ക് അടിക്കാതിരിക്കുക.
അത് കീപ്പ് ചെയ്ത് പോയാൽ തന്നെ ആ ഒരു പ്രോബ്ലം സോൾവ് ആണ്.
പിന്നെ മൈലേജ് ഉണ്ടല്ലോ അല്ലേ? നമുക്ക് ഏകദേശം മൈലേജ് ഒക്കെ എക്സ്പെക്ട്
മൈലേജ് ഉണ്ട്. മൈലേജ് ഞാൻ പറഞ്ഞ ഈ ഐഗോ അസിസ്റ്റ് കൂടി വരുന്നത് കൊണ്ട് നമുക്ക് 60+ മൈലേജ് എന്തായാലും കൺഫേം ആയിട്ട് കിട്ടുന്നുണ്ട്.
കിട്ടും. ഓക്കെ, അത് പിന്നെ റൈഡ് പെർസ്പെക്റ്റീവും കൂടി ഉണ്ടല്ലോ അല്ലേ?
കസ്റ്റമർ ഫീഡ്ബാക്കും വന്നിട്ടുണ്ട്.
നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ അല്ലേ?
ബാക്കി അതും കൂടി ഉണ്ട്.
കറക്റ്റ് പറയാം.
നമ്മൾ സർവീസ് ചെയ്യുന്നത്, നമ്മൾ ഓടിക്കുന്നത്, നമ്മളെ റോഡിൻ്റെ കണ്ടീഷൻ, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് അതെ 70+ വരെ കിട്ടും എന്നുള്ളത് കാര്യം പറയാം.
ഇപ്പോൾ ഹില്ലി ഏരിയ ഒക്കെ ആണെങ്കിൽ കുറച്ച് കുറയാൻ ചാൻസ് ഉണ്ട്.
പക്ഷേ 60 അബവ് എന്തായാലും ഷുവറാണ്.
60 എബോ എന്തായാലും കിട്ടും. എനിക്ക് തോന്നുന്നു ഈ ഒരു സെഗ്മെന്റിലുള്ള വണ്ടിയിൽ 60 എബോ കിട്ടുന്നത് വലിയ കാര്യം തന്നെയാണല്ലോ അല്ലേ?
അതെ, നമ്മൾ നോർമൽ 125 തന്നെ ആദ്യം നമുക്ക് ഇറങ്ങിക്കൊണ്ടിരുന്ന 125 തന്നെ നമുക്ക് ഏകദേശം 50 മുതൽ 55 വരെ മൈലേജ് ഉണ്ട്.
ഇതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
സർവീസ് നമുക്ക് ഇതിന് വരുന്നത് ഫസ്റ്റ് 500 മുതൽ 750 കിലോമീറ്റർ വരെ, അല്ലെങ്കിൽ വണ്ടി എടുത്തിട്ട് ഒരു മാസത്തിൻ്റെ 2 മാസത്തിൻ്റെ ഇടയ്ക്കായിട്ട്.
ഓക്കെ,
അത് മാത്രമേ അവർ പെട്ടെന്ന് വരുന്നുള്ളൂ.
ഇടയ്ക്കായിട്ട്
കാരണം പുതിയ വണ്ടിയാണ്, എഞ്ചിനൊന്ന് സെറ്റ് ആവുന്ന ടൈം ഉണ്ടാവും. അപ്പോൾ ആ ടൈമിനിടയ്ക്ക് ഫസ്റ്റ് സർവീസ് അതിൽ തന്നെ വരും. എന്തായാലും ഓയിൽ ചേഞ്ചും കാര്യങ്ങളും ഉണ്ടാവും.
കാര്യങ്ങളുണ്ട്.
പിന്നെ വരുന്ന എല്ലാ സർവീസും വരുന്നത് 5500 മുതൽ 6000 കിലോമീറ്റർ വരെ ഗ്യാപ്പിൽ, അല്ലെങ്കിൽ 6 മാസം 6 മാസം ഇൻ്റർവെൽസിലായിട്ട്.
6 മാസം ഗ്യാപ്പിലാണ്.
അതെ, ആ 6 മാസത്തിലാണ് എല്ലാ സർവീസും വരുന്നത്, അല്ലെങ്കിൽ 6000 കിലോമീറ്ററിൻ്റെ ഗ്യാപ്പിലായിട്ട് വരുന്നത്.
ഓക്കെ, വരുന്നത്. ഓക്കെ, നമുക്ക് ഏകദേശം ഒരു കോസ്റ്റൊക്കെ എത്ര ലക്ഷം വരും?
സർവീസ് കോസ്റ്റ് നോർമൽ നമുക്ക് ഫ്രീ സർവീസിന് വരുന്ന സമയത്ത് എങ്ങനെയായാലും ഒരു 600 രൂപേൻ്റെ അടുത്ത് ചാർജ് വരും.
ഓക്കെ,
ഓയിലുണ്ടാവും, ഓയിൽ ചേഞ്ചിങ് ഉണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എഞ്ചിൻ ഫ്ലഷ് പറഞ്ഞ പരിപാടിയുണ്ട്. അത് നമുക്ക് ചില സമയത്ത് മാത്രമേ ചെയ്യുള്ളൂ, കസ്റ്റമറുടെ അടുത്ത് ഓപ്ഷൻ ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ. അതും കൂടി ചെയ്യുന്നെങ്കിൽ 600 രൂപ വരുള്ളൂ, അല്ലെങ്കിൽ 500 രൂപയുടെ ഉള്ളിലായിട്ട്.
ഉള്ളതായിട്ട് വരും.
അടുത്ത വണ്ടി നമുക്ക് Raider 125, Jupiter 125-ൻ്റെ സെയിം സെഗ്മെൻറ്റിൽ വരുന്ന ബൈക്കാണ്. സ്കൂട്ടർ ടൈപ്പ് വേണ്ടവർക്കും ബൈക്ക് വേണ്ടവർക്കും ചൂസ് ചെയ്യാം. ഇതിലേക്ക് വരുമ്പോൾ 125 cc ആണ് വരുന്നത്. പക്ഷേ വണ്ടിയിൽ 125 cc എന്ന് എവിടെയും സ്പെസിഫിക് ആയിട്ട് കാണിക്കുന്നില്ല.
സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടില്ല.
ലുക്ക് വൈസ് നോക്കുമ്പോൾ ഏകദേശം ഒരു 150 ccൻ്റെ ഒരു ബൈക്ക് പോലെ തന്നെ ഉണ്ടാവും. ഇതും അത്യാവശ്യം കൺവീനിയൻ്റ് ആണ് യൂസ് ചെയ്യാൻ. 125 ccയിൽ തന്നെ അല്ലെങ്കിൽ ഈ ഒരു മോഡൽ തന്നെ ബൈക്ക് ഉണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് കൂടുതലായിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയ വേരിയൻ്റാണ് 125 സെഗ്മെൻറ്റിൽ വരുന്ന Raider 125. ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ DRL മുതൽ പിന്നെ digital meter, same digital meter തന്നെയാണ് വരുന്നത്. ഈ 125 റൈഡറിനും
സ്പെയിൻ സ്പെസിഫിക്കേഷനും കാര്യങ്ങളും എക്സ്ട്രാ. ഓക്കെ,
സ്പെക്കും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ് വരുന്നത്. മീറ്ററിൽ വരുന്ന എല്ലാ ഓപ്ഷനും. പിന്നെ അഡീഷണലി ഒരു ഓപ്ഷൻ വരുന്നത് എക്കോ മോഡും പവർ മോഡും നമുക്ക് കൈ കൊണ്ട് തന്നെ ചേഞ്ച് ചെയ്യാം, നമുക്ക് തന്നെ ചേഞ്ച് ചെയ്യാം.
ചേഞ്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, ഓ,
എക്കോയിലിട്ട് വണ്ടി ഓടിക്കുകയാണെങ്കിൽ വണ്ടി ആവറേജ് ഒരു 50 to 60 kilometre ഓടുമ്പോൾ മൈലേജ് കുറച്ചുകൂടി കൂടുതൽ കിട്ടും. ഇൻ കേസ് ഇപ്പോൾ ലോങ് ഒക്കെ ഓടിക്കുകയാണെങ്കിൽ ഒരു കയറ്റം കയറണം, വണ്ടീനെ ഓവർടേക്ക് ചെയ്യണം, അല്ലെങ്കിൽ കുറച്ചുകൂടി സ്പീഡ് കൂടണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പവർ മോഡിലേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ വണ്ടിക്ക് അതിൻ്റേതായ പെർഫോമൻസും കാണിക്കും, ആ ഒരു സ്പീഡും കിട്ടും.
കൂടുതൽ കിട്ടും, പെർഫോമൻസ് കൂടും. Okay,
ബാക്കി എക്കോ മോഡും പവർ മോഡും ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ തന്നെ കാണിക്കും, മീറ്ററിനകത്ത് തന്നെ കാണിക്കും എക്കോ, പവർ. പിന്നെ gear indication സെൻറ്ററിൽ വരും, neutral 1 2 3 അതും കാണിക്കും.
power, okay okay, neutral 1 2, okay
പിന്നെ മൊബൈൽ ചാർജർ ഇൻബിൽട്ട് ആയിട്ടാണ് വരുന്നത്. ഇപ്പം നമുക്കിപ്പോൾ ലോങ് ഓടിക്കുന്ന ആൾക്കാരാണ്, ഇപ്പം marketing executives അങ്ങനത്തെ റെപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ സ്കൂട്ടറിൽ പറഞ്ഞ പോലെ തന്നെ ഇതിലേക്ക് വരുമ്പോൾ മൊബൈൽ ചാർജിങ് ഇവിടെയാണ് വരുന്നത്.
okay, market,
വോയിസ് അസിസ്റ്റ് വരുന്നുണ്ട്.
okay
Bluetooth connect ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കൂടുതൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സ് അല്ലെങ്കിൽ മെഡിക്കൽ റെപ്പ് എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് എന്തായാലും ഏത് സമയം ഫോണുണ്ടാവും. അപ്പം ഇയർഫോൺ കണക്ട് ചെയ്തിട്ടായിരിക്കും കൂടുതൽ ഓടിക്കുക. അപ്പം അങ്ങനെ ഓടിക്കുന്ന സമയത്ത് ഇപ്പോൾ കോൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ, അതല്ലെങ്കിൽ വോയിസ് അസിസ്റ്റ്, ഇപ്പോൾ തൊട്ടടുത്തുള്ള petrol pump, near by hotel അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കീവേഡ്സ് നമുക്ക് എൻ്റർ ചെയ്ത് വെക്കാം.
okay okay, അപ്പോൾ ആ കീവേഡ്സ് പറയുകയാണെങ്കിൽ എൻ്റർ ചെയ്ത് വെക്കാം. ഓക്കെ, ആപ്പിലായിരിക്കും അല്ലേ?
എൻ്റർ ചെയ്ത് വെക്കാനുള്ള ഓപ്ഷനും ഉണ്ട് ബ്ലൂടൂത്ത് കണക്ട് ആപ്പിൻ്റെ അകത്ത്.
ആപ്പിൽ. ഓക്കെ,
അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണോ നമുക്ക് അതിനകത്ത് വേണ്ടത് അത് സാധനം പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ നേരെ ലീഡ് ചെയ്യും, മാപ്പ് നാവിഗേഷൻ കാണിക്കും.
ലീഡ് ചെയ്യും. നാവിഗേഷൻ മറ്റേ നമ്മൾ നേരത്തെ പറഞ്ഞ അതേ ഡിസ്പ്ലേ, അതേ കാര്യങ്ങളൊക്കെ തന്നെയാണ്.
സെയിം ഓപ്ഷൻ തന്നെ,
അപ്പോൾ എനിക്ക് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല, നമുക്ക് അതന്നെ സെയിം സാധനമാണ് വരുന്നത്.
സെയിം തന്നെ.
അപ്പോൾ എക്സ്ട്രാ വരുന്നത് നമുക്ക് ഈ ഒരു അസിസ്റ്റ് ബട്ടണും സ്വിച്ചും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
അതെ, അതും കൂടി അഡീഷണലി വരുന്നുണ്ട്.
പിന്നെ ഈ ഇതും എക്സ്ട്രാ ആണല്ലോ അല്ലേ? ഈ എക്കോമോഡും പവറും എക്സ്ട്രാ ആണ്.
അതെ, എക്കോ മോഡും പവർ മോഡും ചേഞ്ച് ചെയ്യേണ്ടത്. പെട്രോൾ ടാങ്കിന് വരുന്നത് നമുക്ക് കപ്പാസിറ്റി വരുന്നത് 10 ലിറ്ററാണ്, 10 litre.
10 litre. Okay,
പിന്നെ നമുക്ക് ഇതിനകത്ത് വേറൊരു ബെനിഫിറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ലോങ് ഓടിക്കുക അല്ലെങ്കിൽ ഇപ്പം കമ്പനി വെഹിക്കിൾ നമ്മൾ നല്ല സ്വന്തമല്ലാത്ത വാഹനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് സ്പ്ലിറ്റ് സീറ്റാണ് വരുന്നത്. സ്പ്ലിറ്റ് സീറ്റിൽ അടിയിൽ അണ്ടർ സീറ്റ് സ്റ്റോറേജ് വരുന്നുണ്ട്.
ഓ എനിക്കൊണ്ട് ബൈക്കിൽ ഇത് ആദ്യമായിട്ടാണ് തോന്നുന്നു അല്ലേ?
യെസ്, സെയിം മോഡൽ തന്നെ നമുക്ക് സ്പ്ലിറ്റ് സീറ്റ് ഇല്ലാത്ത മോഡലുണ്ട്, സിംഗിൾ സീറ്റ് വരുന്നുണ്ട് ഫാമിലി യൂസ് ആണെന്നുണ്ടെങ്കിൽ.
ഓ, അങ്ങനെയുണ്ട്, സിംഗിൾ സീറ്റുള്ളത്. Okay okay okay. അപ്പോൾ ഇതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ബ്രോ?
ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് ഫസ്റ്റ് സർവീസ് വരുന്നത് 750 kilometre to 1000 kilometre, അല്ലെങ്കിൽ 30 ദിവസത്തിന് 40 ദിവസം 45 ദിവസത്തിൻ്റെ ഇടയിലായിരിക്കും.
1000 kilometre ഇടയിലാണ്. ഓക്കെ, സെയിം.
ബാക്കി എല്ലാം സെയിം തന്നെ.
ഓക്കെ,
5500 മുതൽ 6000 വരെ, അല്ലെങ്കിൽ 6 മാസം 6 മാസം ഗ്യാപ്പിൽ
ഗ്യാപ്പിൽ. അതും ഏകദേശം കോസ്റ്റ് ഏകദേശം സിമിലർ തന്നെ ആയിരിക്കുമല്ലോ?
സെയിം തന്നെ വരും, ചെറിയ വ്യത്യാസം വരുള്ളൂ.
സെയിം, ചെറിയ വ്യത്യാസം. അപ്പോൾ ഫിനാൻസിൻ്റെ അവൈലബിലിറ്റി എങ്ങനെയാണ് ഇവിടെ?
ഫിനാൻസിൻ്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ബാക്കപ്പ് ആയിട്ട് വരുന്ന 100% ഫണ്ടിങ് മുതൽ 0% ഇൻട്രസ്റ്റ് റേറ്റ് വരുന്ന വരെയുള്ള ഫിനാൻസുകളെല്ലാം ഉണ്ട് നമുക്ക്.
ഓക്കെ, നമുക്ക് എല്ലാ
അപ്പോൾ നമുക്ക് സിബിൽ സ്കോറിനെ ബേസ് ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് പറയാൻ പറ്റും. ഇപ്പോൾ ലോ IP ആണ്.
ഓക്കെ, നമുക്ക് അതാണ് എന്താ വെച്ചാൽ എല്ലാവരും സീറോ ഉണ്ടോയെന്ന് ചോദിക്കും, പക്ഷേ അത് അവരെ പേഴ്സ്പെക്റ്റീവിലാണല്ലോ അല്ലേ?
അതെ
സിബിൽ സ്കോർ പേഴ്സ്പെക്റ്റീവിലാണ് നമുക്ക്.
അതെ അതെ, സിബിൽ സ്കോറിനെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ചെക്ക് ചെയ്യുക. 100% വരെ ഫണ്ടിങ് ഉണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഇൻട്രസ്റ്റ് വേണ്ട എന്നുള്ളവർക്കാണെങ്കിൽ 0% ഇൻട്രസ്റ്റ് വരെയുള്ള സ്കീമുകളുണ്ട്.
ഓ, നോ കോസ്റ്റ് അങ്ങനെയാണോ? നോ.
അതെ
ഓക്കെ ഓക്കെ. പ്രൈസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ബ്രോനെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ബ്രോൻ്റെ നമ്പറും ഡീറ്റെയിൽസും കൊടുക്കാം. അപ്പം നിങ്ങൾ വിളിച്ച് നോക്കുക, ടെസ്റ്റ് ഡ്രൈവ് എടുക്കാൻ മറക്കരുത് കേട്ടോ. ഏത് വണ്ടി നിങ്ങൾ എടുക്കുമ്പോൾ അല്ലേ ടെസ്റ്റ് ഡ്രൈവ് എടുക്കുക, ഓടിച്ച് ഫീൽ ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രം.
അതെ, വണ്ടി ഓടിച്ച് നോക്കിയിട്ട് വണ്ടി ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി എടുക്കാൻ പാടുള്ളൂ.
ഇവിടെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വണ്ടി കാര്യങ്ങൾ അവൈലബിൾ ആണ്. ഈ രണ്ട് വണ്ടികൾ മാത്രമല്ല, ഇത് നമ്മൾ ഒരു എക്കോണമി റേഞ്ചിലുള്ള വണ്ടികൾ മാത്രമേ നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് ഇനി കൂടുതൽ ഏത് പ്രീമിയം വണ്ടികൾ വേണമെന്നുണ്ടെങ്കിലും ഇവിടെ നമുക്ക് ഡെലിവറി ചെയ്ത് തരും. കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ബ്രോനെ വിളിക്കാം. അപ്പോൾ thank you bro for your thank you.
Thank you.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.